അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം അഞ്ഞൂറ്റി പതിനഞ്ചാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ ജീവിതത്തിൽ നിന്ന് ഏറെ പഠിക്കാനുള്ള ഒരു സ്വഭാവമായിരുന്നു അവിടുത്തെ ലജ്ജ എന്നുള്ളത്. അള്ളാഹുവിൻ്റെ തിരുദൂതരെക്കുറിച്ച് പഠിക്കാം. വൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളായിരുന്നു അശദ്ദ ഹയാഅൻ, ഏറ്റവും കാഠിന്യമേറിയ ലജ്ജയുള്ള ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. എന്നിട്ട് പറയാണ് ഉപമിച്ചുകൊണ്ട്, മിനൽ അദ്റായി, കന്യകയേക്കാൾ, ഒരു കന്യകയെ സംബന്ധിച്ചിടത്തോളം ഏറെ ലജ്ജാലുവായിരിക്കുമല്ലോ, അതിനേക്കാൾ കാഠിന്യമേറിയ ലജ്ജയായിരുന്നു മുത്തുനബിയിലുണ്ടായിരുന്നത്. ഫീ ഖിദ്രിഹ, അവളുടെ മണിയറയിൽ. ഫഇദാ റആ ശൈഅൻ യക്റഹുഹു അറഫ്നാഹു ഫീ വജ്ഹിഹി, റസൂലുള്ളാഹി തങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ മുഖത്ത് നിന്ന് അത് വായിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. ഇവിടെ ലജ്ജ എന്ന് പറഞ്ഞാൽ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളത്, കടന്നു വരിക എന്നുള്ളത് തീരെ ഇഷ്ടപ്പെടൂല. അതുപോലെ തന്നെ മ്ലേച്ഛമായ സംസാരങ്ങൾ നാവിലൂടെ വരിക, അത് ഭയങ്കര ലജ്ജയായിരിക്കും, അത് ഇഷ്ടപ്പെടൂല. റസൂലുള്ളാഹി തങ്ങൾ വളരെ ലജ്ജാലുവായിരുന്നു. ലജ്ജ എന്നുള്ളത് അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ ജീവിതത്തിൽ കാണിച്ചു തന്നതാണ്. ഇത് മഹത്തുക്കളുടെ ജീവിതത്തിലാണ് ലജ്ജയുണ്ടാവുക. ഒരാൾ സംസാരിക്കുമ്പോൾ, ഒരാളോട് പെരുമാറുമ്പോൾ, ഇടപഴകുമ്പോൾ ലജ്ജയുണ്ടാകുന്നത് അത് മുത്തുനബിയുടെ സ്വഭാവമാണ്. അതവൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ കൊണ്ടുവരും എന്നുള്ളത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. അള്ളാഹുവിൻ്റെ തിരുദൂതർ ജീവിതത്തിലുടനീളം ഈ ലജ്ജ എന്നുള്ളത് കാത്തു സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ളവരിലേക്ക് മാതൃക കാണിക്കാൻ ഈ ഒരു സ്വഭാവത്തെ മറ്റുള്ളവർക്ക് പകർത്തിക്കൊടുക്കുവാൻ വലിയ ശ്രമം നടത്തിയിരുന്നു. നമ്മുടെ ജീവിതത്തിലും ലജ്ജയുണ്ടാകുമ്പോൾ, ഇന്ന് ജനതക്ക്, ഇന്ന് മനുഷ്യർക്ക് ഇല്ലാതെയായത്, മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള ജീവിതക്രമങ്ങളുണ്ടായത് ലജ്ജ എന്നുള്ളത് എടുത്തുപോയി. എവിടെ ലജ്ജയുണ്ടോ അവിടെ ആ സൊസൈറ്റിയിൽ വലിയ നന്മകളുണ്ടാകും, ആ സൊസൈറ്റിയിൽ വിജയമുണ്ടാകും. ലജ്ജ നഷ്ടപ്പെടുമ്പോഴാണ് അവിടെ അനാവശ്യ സംസാരങ്ങളും പ്രവർത്തനങ്ങളും മലിനമായ സ്വഭാവങ്ങളും കടന്നു വരുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം ശരിക്കും പഠിച്ച് ജീവിതത്തിൽ പകർത്തി വിജയം നേടാൻ നീ ഞങ്ങളെ തിരഞ്ഞെടുക്കണമേ റഹ്മാനെ. അള്ളാഹ് ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണമേ റബ്ബെ, ആക്കിബത്ത് നന്നാക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സമാധാനവും ജീവിതത്തിന് സ്വസ്ഥതയും നൽകണമേ റബ്ബെ.
മാരകവും ഭീകരവുമായ അസുഖങ്ങളിൽ നിന്ന് കാക്കണമേ റഹ്മാനെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണമേ അല്ലാ, സ്വീകരിക്കണമേ റബ്ബേ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.